ചുഴലിക്കാറ്റിൽ പഴയങ്ങാടി, താവം, ഏഴോം, പൊടിത്തടം, ചെങ്ങൽ മേഖലകളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പൊടിത്തടത്തെ കൊയിലേരിയൻ മാധവി, കൊയിലേരിയൻ ദാമോദരൻ, ടി കമലാക്ഷി എന്നിവരുടെ വീടിന് മുകളിൽ മരം പൊട്ടി വീണു. സമീപത്തെ ഗാർഡൻ ഏഞ്ചൽസിലെ ചുറ്റുമതിൽ തകരുകയും കെട്ടിടത്തിന്റെ മേൽക്കൂര കാറ്റിൽ പറന്നുപോവുകയും ചെയ്തു. പഴയങ്ങാടി കുണ്ടത്തിൻകാവിന് സമീപം മരം കടപുഴകി വീണു. ചെങ്ങലിലെ കരപ്പാത്തിയ യശോദയുടെയും എരിപുരം പഴയ ജെ ടി എസിന് സമീപത്തെ ജനാർദ്ദനന്റെ വീട്ടുപറമ്പിലെ മരവും കടപുഴകി. വൈദ്യുതി തൂൺ ഉൾപ്പെടെ പലയിടങ്ങളിലും പൊട്ടിവീണ നിലയിലാണ്. കരിയാരം സ്വദേശി രാഘവന്റെ വീട്ടുപറമ്പിലെ മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. പഴയങ്ങാടി കുളവയൽ റോഡിൽ ബിന്ദു പ്രകാശിന്റെ വീടിന്റെ മുകളിൽ മരം പൊട്ടി വീണു. വീടിന് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എരിപുരം എ ബി സി ഷോറൂമിന് സമീപം കെ എസ് ടി പി റോഡിൽ മരം പൊട്ടി വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി റോഡിലെ മരം മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു. പഴയങ്ങാടി റിവർ വ്യൂ പാർക്കിലെ ഇരിപ്പിടം കാറ്റിലും മഴയിലും നിലം പതിച്ചു. മാടായി അതിർത്തിയിലെ സഹീദ് ഇബ്രാഹിമിന്റെ പൂക്കൃഷിയുടെ റെയിൻ ഷട്ടർ പൂർണ്ണമായും തകർന്നു. വൈദ്യുതി കമ്പികളും തൂണുകളും പൊട്ടിവീണു. നാശനഷ്ടമുണ്ടായിടങ്ങളിൽ ഏഴോം മാടായി വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മളവിടെ ഒരു പ്ലാവും ഒരു വലിയ തെങ്ങും മുട്ടിനാവാത്ത എന്തോ ഭാഗ്യമാണ്. തലനാരിഴക്കാണ് എല്ലാവരും രക്ഷപ്പെട്ടിന്.
ഞങ്ങളിന്നലെ കുറച്ച് താമസിച്ചുകൊണ്ടാണ്, കിടന്നുറങ്ങാൻ താമസിച്ചുകൊണ്ടാണ് മരണത്തിന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും ഇതിനുള്ളിൽ മരിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എന്താ ചെയ്യണം ഞങ്ങൾക്ക് തന്നെ അറിയുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. കിടന്നുറങ്ങാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പുറത്തെ വീട്ടിലേക്കെല്ലാം ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പോകുന്ന വഴിക്ക് മുറ്റത്തിലെ പ്ലാവും.